ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ആരാധക പിന്തുണയുള്ള താരങ്ങളിൽ ഒരാളാണ് മലയാളി സൂപ്പർ താരമായിട്ടുള്ള സഞ്ജു സാംസൺ. എന്നാൽ ഓസ്ട്രേലിയക്കെതിരായ ടി ട്വന്റി പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ സഞ്ജുവിനെ ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ നിന്നും ഒഴിവാക്കിയ ടീം മാനേജ്മെന്റിന്റെ തീരുമാനം വലിയൊരു ആരാധക രോഷത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. സഞ്ജുവിന് പകരം ജിതേഷ് ശർമ്മയെ ഉൾപ്പെടുത്തിയപ്പോൾ ഈ നീക്കം കോച്ച് ഗൗതം ഗംഭീറിന് വ്യക്തിപരമായ തീരുമാനങ്ങളുടെ ഭാഗമാണെന്ന ആരോപണം ശക്തമായി ഉയർന്നു. സഞ്ജുവിനെതിരായ ഈ നീക്കം ഒരു ചതിയായും യുവതാരം ഗില്ലിനെ വളർത്താനുള്ള തന്ത്രമായും ആരാധകർ വിലയിരുത്തുന്നു. ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും സഞ്ജു സാംസൺ ടീമിന്റെ ഭാഗമായിരുന്നു. ആദ്യ മത്സരം മഴ കാരണം മുടങ്ങിയതിനാൽ ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചില്ല. രണ്ടാമത്തെ മത്സരത്തിൽ ബാറ്റിംഗ് ദുഷ്കരമായ മെൽബണിലെ പിച്ചിൽ സഞ്ജുവിനെ ടീം മാനേജ്മെന്റ് മൂന്നാം നമ്പറിലേക്ക് സ്ഥാനക്കയറ്റം നൽകി പരീക്ഷിച്ചു. മെൽബണിൽ നാല് ബോളിൽ നിന്ന് വെറും രണ്ട് റൺസ് മാത്രമെടുത്ത് സഞ്ജു പുറത്തായത് നിർഭാഗ്യകരമായിരുന്നു. എന്നാൽ ഈ ഒരൊറ്റ മോശം ഇന്നിംഗ്സിന്റെ പേരിൽ അദ്ദേഹത്തെ അടുത്ത മത്സരത്തിൽ നിന്നും ഒഴിവാക്കിയതാണ് ആരാധകരെ പ്രകോപിപ്പിച്ചത്. സഞ്ജുവിന്റെ സ്ഥിരതയും ഫോമും നഷ്ടപ്പെടാൻ കാരണം ബാറ്റിംഗ് ലൈനപ്പിലെ നിരന്തരമായ മാറ്റങ്ങളാണെന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു കളിക്കാരന് തന്റെ സ്വാഭാവികമായി കളി പുറത്തെടുക്കാൻ സ്ഥിരമായ ബാറ്റിംഗ് പൊസിഷൻ അനിവാര്യമാണ്. എന്നാൽ മൂന്ന് സെഞ്ചുറികൾ അടിച്ച തന്റെ ഓപ്പണിംഗ് സ്ഥാനം ഉപേക്ഷിക്കേണ്ടി വന്ന സഞ്ജു മധ്യനിരയിലെ പരീക്ഷണശാലയിൽ ഒരു ബലിയാടായി മാറി. താളം പൂർണ്ണമായി നഷ്ടപ്പെടുത്തിയ ശേഷം ടീം മാനേജ്മെന്റ് അദ്ദേഹത്തെ ഒഴിവാക്കിയതിൽ വ്യക്തമായ അജണ്ടയുണ്ടെന്ന് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നു. സഞ്ജുവിനെ പുറത്താക്കിയതിന് പിന്നാലെ കോച്ച് ഗൗതം ഗംഭീറിനെ സോഷ്യൽ മീഡിയയിൽ വലിയ വികാര പ്രകടനങ്ങളാണ് നടന്നത്. ഈ വിഷയത്തിൽ ഗില്ലിനെ ടീമിൽ നിലനിർത്തുന്നതിലുള്ള ഇരട്ടത്താപ്പ് നയമാണ് വിമർശനങ്ങളുടെ കാതൽ. ടീമിൽ വേണ്ടത്ര അവസരങ്ങൾ നൽകുമെന്ന് മുൻപ് ഉറപ്പു നൽകിയ ഗൗതം ഗംഭീർ ആ വാക്ക് പാലിച്ചില്ലെന്നാണ് പ്രധാന ആരോപണം. ഗില്ലിനെ വളർത്താൻ സഞ്ജുവിനെ ഗംഭീർ ഒതുക്കിയിരിക്കുകയാണെന്ന് ആരാധകർ ആരോപിക്കുന്നു. ടി ട്വന്റി ഫോർമാറ്റിൽ മോശം റെക്കോർഡ് ഉണ്ടായിട്ടും ഗില്ലിന് ലഭിക്കുന്ന ഈ പിന്തുണ മറ്റ് പ്രതിഭകളെ തഴയാനുള്ള ശ്രമമായി വിലയിരുത്തപ്പെടുന്നു. ടി ട്വന്റിയിൽ മൂന്ന് സെഞ്ചുറികൾ അടിച്ച സഞ്ജുവിനെ പോലെ ഒരാൾക്ക് കിട്ടേണ്ട പരിഗണനയല്ല ഇതെന്നും അവർ വാദിക്കുന്നു. സഞ്ജു സാംസൺ അല്ല യഥാർത്ഥത്തിൽ ഇന്ത്യൻ ടീമിൽ നിന്നും പുറത്താവേണ്ടയാൾ, അത് ഗില്ലാണെന്ന താരതമ്യം ഈ വിമർശനത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുകയാണ്. മോശം പ്രകടനം തുടരുന്ന ഗില്ലിന് ലഭിക്കുന്ന അമിത പിന്തുണയും ഒരു മോശം ഇന്നിംഗ്സിന്റെ പേരിൽ സഞ്ജുവിനെ പുറത്താക്കിയതും തമ്മിലുള്ള വൈരുദ്ധ്യം ആരാധകർക്ക് സഹിക്കാനാവുന്നില്ല. ഗില്ലിനെ ടി ട്വന്റി ടീമിൽ സ്ഥിരപ്പെടുത്തുന്നതിനായി ആദ്യം മികച്ച പ്രകടനം കാഴ്ചവെച്ച ഓപ്പണറായ യശസ്വി ജയ്സ്വാളിനെ ടീമിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഇപ്പോൾ സഞ്ജുവിനെയും ഒഴിവാക്കിയതോടെ ഗില്ലിന് വേണ്ടി മാത്രം ടീം മാനേജ്മെന്റ് മറ്റ് മികച്ച താരങ്ങളുടെ അവസരം ഇല്ലാതാക്കുന്നു എന്ന വിമർശനം ശക്തിപ്പെട്ടു. ഗൗതം ഗംഭീർ, സൂര്യകുമാർ യാദവ് നിങ്ങൾക്ക് നാണമില്ലേ എന്ന ചോദ്യങ്ങളിലൂടെ കോച്ചിനും ക്യാപ്റ്റനുമെതിരാണ് ആരാധകർ തങ്ങളുടെ രോഷം പ്രകടിപ്പിക്കുന്നത്. ഈ തീരുമാനം ടീമിന്റെ വിജയത്തെക്കാൾ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു എന്ന തോന്നലാണ് ഈ ചോദ്യങ്ങൾക്ക് പിന്നിലുള്ളത്. വിക്കറ്റ് കീപ്പർ ബാറ്റർ റോളിൽ ജിതേഷ് ശർമ്മയെ ഉൾപ്പെടുത്തിയത് ഒരു പ്രത്യേക തന്ത്രത്തിന്റെ ഭാഗമാവാം. ലോവർ ഓർഡറിൽ അതിവേഗം റൺസ് നേടാനുള്ള ജിതേഷിന്റെ കഴിവാകാം മാനേജ്മെന്റിനെ ആകർഷിച്ചത്. എന്നാൽ ഈ മാറ്റം കൊണ്ടുവന്നതിന്റെ സമയവും അതിനെ സഞ്ജു ബലിയാടാക്കിയ രീതിയും ചോദ്യം ചെയ്യപ്പെടുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മാനേജ്മെന്റ് താരങ്ങളോട് കാണിക്കുന്ന ഈ സ്ഥിരതയില്ലായ്മ പല താരങ്ങളുടെയും കരിയറിനെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. സഞ്ജു സാംസൺ ഈ ഇരട്ടത്താപ്പിന്റെ ഏറ്റവും പുതിയ ഇരയാണ്. അടുത്തു വരുന്ന ടി ട്വന്റി ലോകകപ്പിനായി ടീം ഒരുങ്ങുന്ന ഈ ഘട്ടത്തിൽ ബാറ്റിംഗ് ലൈനപ്പിൽ ഇത്തരം നിരന്തരമായ പരീക്ഷണങ്ങളും കളിക്കാരോട് കാണിക്കുന്ന ഈ അസമത്വവും ടീമിന്റെ ആത്മവിശ്വാസത്തെ കെട്ടുറപ്പിനെ പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്.
സഞ്ജു സാംസൺ ഒരു താരം എന്നതിലുപരി ഇന്ത്യൻ ക്രിക്കറ്റിലെ അവഗണിക്കപ്പെട്ട പ്രതിഭയുടെ പ്രതീകമാണ്. അദ്ദേഹത്തിന് അർഹിക്കുന്ന അവസരങ്ങൾ സ്ഥിരമായി ലഭിക്കുന്നില്ല എന്ന തോന്നലാണ് ഈ ആരാധക വിപ്ലവത്തിന് പ്രധാന കാരണം. കളത്തിന് പുറത്തെ ഈ തീ ടീം മാനേജ്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെടേണ്ടതും സമീപനത്തിൽ മാറ്റം വരുത്തേണ്ടതും അത്യാവശ്യമാണ്.